സുബൈർ മലപ്പുറം ചോദിക്കുകയാണ്, ഖുർആനിൽ അലഖയിൽ നിന്നാണ് മനുഷ്യനുണ്ടായത് എന്ന വചനത്തെ ചില വ്യാഖ്യാന ഫാക്ടറികൾ ഭ്രൂണത്തെക്കുറിച്ചാണ് അലക്ക എന്ന് പറഞ്ഞത് എന്ന് വ്യാഖ്യാനിച്ചൊപ്പിക്കാറുണ്ട്. ലോകത്തെ ഏതെങ്കിലും ഒരു ഡിക്ഷണറിയിൽ അലക്കക്ക് ഇങ്ങനെ ഭ്രൂണം എന്നൊരർത്ഥം കൊടുത്തതായി കാണിച്ചു തരാൻ കഴിയുമോ? ഇല്ലെങ്കിൽ ഇത് ഒരു കഞ്ഞി വ്യാഖ്യാനം നിരത്തി ഖുർആനിനെ വെളുപ്പിക്കാനുള്ള ശ്രമം ഉപേക്ഷിച്ചുകൂടെ? പരിശുദ്ധ ഖുർആനിൽ അലക്ക എന്ന് പറഞ്ഞാൽ ഭ്രൂണമെന്നാണ് എന്നുള്ള പരിഭാഷ നൽകാറുണ്ട്. അത് കഞ്ഞി വ്യാഖ്യാനാണ്, അത് നടത്തുന്ന ആളുകൾ വ്യാഖ്യാന ഫാക്ടറികളാണ് എന്നെല്ലാമാണ് ചോദ്യകർത്താവ് പറഞ്ഞിട്ടുള്ളത്. സത്യത്തിൽ ഇപ്പോൾ നാസ്തികന്മാർക്ക് ഇഷ്ടമുള്ള പദങ്ങളിൽ ഒന്നാണ് വ്യാഖ്യാന ഫാക്ടറി എന്നുള്ള പദം. യഥാർത്ഥത്തിൽ പരിശുദ്ധ ഖുർആനിൽ ഉള്ള കാര്യങ്ങൾ അതേപോലെ പറയുകയും ശാസ്ത്രീയമായ വസ്തുതകൾ അതേപോലെ പറയുകയും ചെയ്യുക എന്നുള്ളതാണ് ഇസ്ലാമിക പ്രബോധകർ എന്നും ചെയ്തിട്ടുള്ള കാര്യം. ഖുർആനിൽ മുഴുവൻ ശാസ്ത്രമുണ്ട് എന്നോ എല്ലാ കാര്യങ്ങളും ശാസ്ത്രീയമായി പറഞ്ഞൊപ്പിക്കാൻ പറ്റുമെന്നോ ഒന്നും ഇസ്ലാമിക പ്രബോധകർ വാദിക്കാറില്ല. മറിച്ച് പരിശുദ്ധ ഖുർആനിലൊരു അബദ്ധം പോലും ഇല്ല എന്നതിന് ശാസ്ത്രീയമായ തീർച്ചയായും തെളിവുകൾ എടുത്തുദ്ധരിക്കാറുണ്ട്. അത് സത്യവുമാണ്. അത് വ്യാഖ്യാനിപ്പിച്ചൊപ്പിക്കലല്ല, അത് ദുർവ്യാഖ്യാനമല്ല. കൃത്യമായും ശാസ്ത്ര വസ്തുതകൾ ലോകത്തിൻ്റെ മുന്നിൽ വെക്കലാണ്, ഖുർആൻ പറയുന്നത് വെക്കലാണ്. അതേസമയം വ്യാഖ്യാന ഫാക്ടറികളെന്ന് നമ്മളെക്കുറിച്ച് പറയുന്ന ആളുകൾ യഥാർത്ഥ ദുർവ്യാഖ്യാന ഫാക്ടറികളല്ലേ? പരിശുദ്ധ ഖുർആനിലെ വചനങ്ങളെ സന്ദർഭത്തിൽ നടത്തിയെടുത്തിട്ട് ഖുർആൻ ഭീകരത പ്രചരിപ്പിക്കുന്നു എന്ന് നാടുനീളെ പറഞ്ഞ് നടക്കുന്ന ആളുകൾ, അങ്ങനെ ഖുർആൻ്റെ അനുയായികളെ മുഴുവനും തന്നെ ഭീകരവാദികളെന്ന് ചിത്രീകരിക്കാൻ ശ്രമിക്കുന്നവർ, പരിശുദ്ധ ഖുർആൻ്റെ അനുയായികൾ കൊള്ളരുതാത്തവരാണ് എന്ന് ചിത്രീകരിച്ച് ഇവിടെ കലാപമുണ്ടാക്കാൻ ശ്രമിക്കുന്നവർ, അവരാണ് യഥാർത്ഥത്തിൽ ദുർവ്യാഖ്യാന ഫാക്ടറികൾ. പരിശുദ്ധ ഖുർആനിലെ ഹദീത്തുകളിൽ പറഞ്ഞിട്ടില്ലാത്ത, മുസ്ലിങ്ങളൊന്നും മനസ്സിലാക്കിയിട്ടില്ലാത്ത അർത്ഥകൽപ്പനകൾ നൽകി മുസ്ലിങ്ങളെ മുഴുവനും തന്നെ പ്രതിക്കൂട്ടിൽ നിർത്താൻ വേണ്ടി ശ്രമിക്കുന്നവർ, അവർ വ്യാഖ്യാന ഫാക്ടറികളല്ല, ദുർവ്യാഖ്യാന ഫാക്ടറികളാണ്. എന്തിനധികം അവരുടെ ശാസ്ത്രത്തെ വരെ, ശാസ്ത്രത്തിൻ്റെ ആളുകളാണെന്നാണ് അവർ പറയാറുള്ളത്, ശാസ്ത്രത്തെ വരെ അവർ വെറുതെ വിട്ടിട്ടില്ല. നമുക്കറിയാമല്ലോ, ജീവപരിണാമം എന്നുള്ള ആശയം അത് ശരിയും തെറ്റും അത് വേറെ ചർച്ച ചെയ്യേണ്ടതാണ്. ജീവപരിണാമം ദൈവത്തെ നിഷേധിക്കുന്നു എന്ന് കരുതിയ ആളുകൾ, അവർ ഭൗതികവാദികൾ, നിഷേധികൾ, അവർ കള്ളത്തരം പറഞ്ഞ് ശാസ്ത്രലോകത്തെ പറ്റിച്ചില്ലേ?
ആരാ ചെയ്തത്? നാസ്തികന്മാരാണ് ചെയ്തത്. ചാൾസ് ഡൗസനെ നിങ്ങൾക്ക് പരിചയമല്ലേ? പിൽഡൗൺ മനുഷ്യൻ എന്ന പേരിൽ ശാസ്ത്രലോകത്തെ ഏകദേശം അരനൂറ്റാണ്ടോളം പറ്റിച്ചു നിർത്തിയ മനുഷ്യൻ. എന്തിനാ? ദൈവമില്ലാന്ന് സ്ഥാപിക്കാൻ. ദൈവമില്ലാന്ന് സ്ഥാപിക്കാൻ കള്ള ഫോസിലുണ്ടാക്കി മനുഷ്യൻ്റെ തലയോട്ടിയിൽ ഒറാങ്ങൊട്ടാങ്ങിൻ്റെ താടിയെല്ല് വെച്ച് പിടിപ്പിച്ച് വളരെ സമർത്ഥമായി കള്ള ഫോസിലുണ്ടാക്കി ശാസ്ത്രലോകത്തെ അരനൂറ്റാണ്ടോളം കാലം പറ്റിച്ച് ശാസ്ത്ര പാഠപുസ്തകങ്ങളിലെല്ലാം മനുഷ്യൻ്റെയും ആൾക്കുരങ്ങിൻ്റെയും നടുവിലുള്ള ജീവിയായി പിൽഡൗൺ മനുഷ്യനെ പ്രതിഷ്ഠിക്കാൻ, അങ്ങനെ മ്യൂസിയങ്ങൾ ഉണ്ടാക്കാനെല്ലാം പ്രേരിപ്പിച്ച് കള്ള ദുർവ്യാഖ്യാന ഫാക്ടറിയുടെ ആളുകൾ ഇപ്പോൾ ഇസ്ലാമിക പ്രബോധകരെ അവർ വ്യാഖ്യാന ഫാക്ടറികളാന്ന് പറയാ. യഥാർത്ഥത്തിൽ ദുർവ്യാഖ്യാന ഫാക്ടറികൾ നാസ്തികന്മാരാണ്. ഇത് ഇന്ന് മാത്രമല്ല എന്നും. എന്നാൽ ഇവിടെ ചോദ്യം അലഖയെക്കുറിച്ചാണല്ലോ. എന്താണ് അലഖ? യഥാർത്ഥത്തിൽ അലഖക്ക് ഭ്രൂണം അർത്ഥമുണ്ടോ? ഇല്ല. അലഖക്ക് ലോകത്തുള്ള ഒരു ഡിക്ഷണറിയും ഭ്രൂണം അർത്ഥം കൊടുത്തിട്ടില്ല. പിന്നെ എന്താ നമ്മുടെ വാദം? നമ്മുടെ വാദം അലക്കയുടെ അർത്ഥം ഭ്രൂണമാണ് എന്നല്ല, മറിച്ച് അലക്ക എന്ന പ്രയോഗം ആ സമയത്തെ സിദ്ധാന്തത്തെ കുറിക്കാൻ ഏറ്റവും കൃത്യമായ പ്രയോഗമാണ് എന്നാണ്. അതല്ലാതെ അലക്കക്ക് ഭ്രൂണം എന്നർത്ഥമുണ്ട് എന്നല്ല നമ്മൾ പറയുന്നത്. അലക്ക എന്നുള്ള ശബ്ദം ആ സമയത്തുള്ള ഭ്രൂണത്തെ കുറിക്കാൻ ഏറ്റവും കൃത്യമായ ശബ്ദമാണ് എന്ന് നമ്മൾ പറയും. അതെന്തുകൊണ്ടാ? അത് സത്യമായതുകൊണ്ടാണ്. അത് സത്യമായതുകൊണ്ടാണ്, വേറെയൊന്നുമല്ല. അലക്ക എന്നുള്ള പദത്തിന് ഞാൻ പറയുന്ന അർത്ഥം നിങ്ങൾ എടുക്കേണ്ട. വില്യം ലൈനിൻ്റെ അറബിക് ലെക്സിക്കൺ എടുത്തോ. വില്യം ലൈൻ മുസ്ലിം അല്ല, ഇസ്ലാമിക പ്രബോധകനുമല്ല. അലക്കക്ക് എന്തൊക്കെ അർത്ഥമുണ്ട് നോക്കുക. ഐന്, ലാമ്, ക മൂന്ന് ത്രയാക്ഷരങ്ങളിൽ നിന്നുണ്ടായ പദങ്ങൾക്ക് മുഴുവനും അള്ളിപ്പിടിക്കുന്നത്, പറ്റിപ്പിടിക്കുന്നത് എന്നെല്ലാമാണ് അർത്ഥം. അലക്ക, അല്ലക്ക എന്നെല്ലാമുള്ള ഈ മൂന്ന് ത്രയാക്ഷരങ്ങളിൽ നിന്നുണ്ടായത് മുഴുവനും അള്ളിപ്പിടിക്കുന്നത്, തൂങ്ങിപ്പിടിക്കുന്നത് എന്നുള്ള അർത്ഥത്തിലാണ് പ്രയോഗിക്കുക. ആദ്യം പുരുഷ ബീജവും സ്ത്രീ ബീജവും കൂടിച്ചേർന്ന് ബീജസങ്കലനം നടക്കുന്നു. ഒന്നാമത്തെ കോശം ഉണ്ടാകുന്നു. ആ ഒന്നാമത്തെ കോശം അടുത്ത 20-30 മണിക്കൂറിൻ്റെ ഉള്ളിൽ രണ്ടാമത്തെ കോശമായി മാറുന്നു. രണ്ടാമത്തെ കോശം പിന്നെ ഏകദേശം 40 മണിക്കൂറിൻ്റെ ഉള്ളിൽ 4 കോശങ്ങളാകുന്നു. 60 മണിക്കൂറിൻ്റെ ഉള്ളിൽ 8 കോശങ്ങളാകുന്നു. ഇങ്ങനെ 3-4 ദിവസം കഴിയുമ്പോഴേക്ക് നമ്മൾ മോറുല എന്ന് വിളിക്കുന്ന രൂപത്തിലുള്ള ഒരു ഗോളമായി തീർന്നു, ഒരു ചെറിയ ഗോളം. ഈ ഗോളം മെല്ലെ ഗർഭാശയത്തിലേക്ക് നീങ്ങാൻ തുടങ്ങുന്നു ഫിലോപ്പിയൻ നാളിയിലൂടെ. ഏഴാമത്തെ ദിവസം ഗർഭാശയത്തിൻ്റെ ഭിത്തിയിലെത്തുന്നു. അങ്ങനെ ഭിത്തിയിലെത്തിയിട്ട് ഈ മോറുല ആ ഭിത്തിയിൽ അള്ളിപ്പിടിക്കാൻ ആരംഭിക്കുന്നു. അതിലെ ചില കോശങ്ങൾ ഈ ഭിത്തിയെ അള്ളിപ്പിടിക്കുന്നു.
എന്നിട്ട് അതുവരെ ഗോളമായിരുന്ന മോറുല പിന്നെ ഗർഭാശയത്തിൻ്റെ ഭിത്തിയിൽ കിടക്കാൻ തുടങ്ങുന്നു. ഏതാനും ദിവസം കഴിയുമ്പോഴേക്ക് ശരിക്ക് ഗർഭാശയ ഭിത്തിയിൽ പറ്റിപ്പിടിച്ച് കിടക്കുന്ന ഒരു പുഴു, ഒരു അട്ട ആണ് എന്നേ തോന്നൂ. അതുകൊണ്ട് ഈ സമയത്ത് അലക്ക് എന്ന് പരിശുദ്ധ ഖുർആൻ പ്രയോഗിച്ചത് നുതുഫത്ത് നംഷാജിന് ശേഷമുള്ള ബീജത്തിൻ്റെ അവസ്ഥയെക്കുറിച്ചാണ്. നുതുഫ എന്ന് പറഞ്ഞു, നുതുഫ എന്ന് പറഞ്ഞാൽ ബീജം, നുതുഫത്ത് നംഷാജ് കൂടിച്ചേർന്ന ബീജം, അത് സിക്താണ്ഡത്തെ കുറിക്കുന്നു. ആ സിക്താണ്ഡത്തിന് ശേഷം ഏഴാമത്തെ ദിവസം, സിക്താണ്ഡമുണ്ടായി ഏഴാമത്തെ ദിവസം, പിന്നീട് ഖുർആൻ പല വചനങ്ങളിൽ പറയുന്നുണ്ട് അലക്ക എന്ന്, ഒന്നും രണ്ടും വചനങ്ങളിലല്ല. ആ അലക്ക എന്നുള്ള പദം പരിശുദ്ധ ഖുർആനിൽ പ്രയോഗിക്കുന്നത് ആ സമയത്ത് വളരെ കൃത്യമാണ്. അള്ളിപ്പിടിക്കുന്നതാണ്. അത് ഭ്രൂണം എന്നുള്ള അർത്ഥമല്ല, മറിച്ച് അള്ളിപ്പിടിക്കുന്നത് എന്നാണ് അർത്ഥം. അതേപോലെ തന്നെ അട്ട, എന്തുകൊണ്ട് അട്ടക്ക പേര് വന്നത് അതും മനസ്സിലാക്കണം. അട്ട അള്ളിപ്പിടിക്കുന്നത് കൊണ്ടാണ്. ലൈൻ്റെ ഡിക്ഷണറി ലെക്സിക്കൺ എടുത്ത് നോക്കുക, അള്ളിപ്പിടിക്കുന്ന പുഴുക്കൾക്കെല്ലാം അത് പറയും. ഈ രൂപത്തിൽ അള്ളിപ്പിടിച്ച് ഒരു പുഴുവിൻ്റെ ആകൃതിയിൽ, അട്ടയുടെ ആകൃതിയിൽ കിടക്കുന്നു. ആര്? ഈ ഭ്രൂണം. ആ സമയത്ത് ഖുർആൻ അലക്ക എന്നുള്ള പ്രയോഗം എത്ര കൃത്യം. അപ്പൊ ചോദ്യമാണ്, ആ അലക്കക്ക് അട്ടയെപ്പോലുള്ളത് എന്നുണ്ടോന്ന്? അലക്കക്ക് അട്ടയെപ്പോലുള്ളതെന്ന് മാത്രമല്ല, അട്ട എന്നും അർത്ഥമല്ല നേർക്ക് നേരെ. അട്ടക്ക് എന്തുകൊണ്ടാണ് അലക്ക എന്ന് പേര് പറയാൻ കാരണം? അലക്കായത് കൊണ്ടാണ്. എന്ത്? അള്ളിപ്പിടിക്കുന്നത് കൊണ്ടാണ്. ആ സമയത്തുള്ള ആ ഷെയ്പ്പ് സൂചിപ്പിക്കുന്നത് അതാണ്. അതാണ്, അല്ലാതെ അലക്കയെപ്പോലുള്ളത് എന്നർത്ഥം ഉണ്ടായിട്ടല്ല പറയണത്. ലൈൻ്റെ ലെക്സിക്കൺ ഒന്ന് നോക്കുക, അല്ലെങ്കിൽ ലിസാൻ ഒരു അറബ് എടുത്ത് നോക്കുക. അറബി അറിയാവുന്ന നാസ്തികന്മാരില്ലേ, ഓരോന്ന് എടുത്ത് നോക്കാൻ പറയും. എന്നിട്ട് അതിൻ്റെ ശേഷം ആ അലക്കയുടെ ഈ രണ്ട് ശബ്ദങ്ങൾ അത് വളരെ കൃത്യമാണ്. പിന്നെ മുതയെക്കുറിച്ച് പറയുന്നു, ഇലാമിനെ കുറിച്ച് പറയുന്നു, ചോദ്യത്തിലാവുന്നില്ലല്ലോ. പിന്നെ ആകെയുള്ള വാദം എന്താ? പഴയ ഡിക്ഷണറികളിൽ, പഴയ ഖുർആൻ പരിഭാഷകളിൽ അലക്കക്ക് രക്തക്കെട്ട എന്ന് പറഞ്ഞു എന്നാണ്. തീർച്ചയായും പറഞ്ഞിട്ടുണ്ട്. കാരണം എന്താണ്? രക്തക്കെട്ട എന്നതിന് അർത്ഥമുണ്ട് എന്നുള്ളതുകൊണ്ട് തന്നെ. രക്തപിണ്ഡം എന്നതിന് അർത്ഥമുണ്ട്. കാരണം എന്താണ്? രക്തപിണ്ഡം ശരീരത്തിൽ ഇങ്ങനെ തൂങ്ങിക്കിടക്കുന്നത് കൊണ്ട് അതും അലക്കയിൽ നിന്നുണ്ടായതാണ്. അട്ട ശരീരത്തിൽ കടിച്ചിട്ട് ഇങ്ങനെ തൂങ്ങിക്കിടക്കുമ്പോൾ ഒരു ചോരക്കട്ട തൂങ്ങിക്കിടക്കുന്നത് പോലെ തോന്നുന്നത് കൊണ്ട് രക്തപിണ്ഡത്തെക്കുറിച്ച് അലക്ക എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ രക്തപിണ്ഡം എന്ന് പറഞ്ഞത് എന്തിനാണ്? അതേതെങ്കിലും രക്തത്തെ കുറിക്കാനാണോ? ആ രക്തത്തിൻ്റെ പിണ്ഡത്തെ കുറിക്കാനാണോ? അതല്ലെങ്കിൽ ചില വിമർശകർ പറയാറുള്ളത് പോലെ ആ ആർത്തവ രക്തത്തെ കുറിക്കാനാണോ? രക്തത്തിന് അറബിയിൽ പറയാ ദമ് എന്നാണ്. ഞാൻ വെല്ലുവിളിക്കുകയാണ് ഭൗതികവാദികളെ. പരിശുദ്ധ ഖുർആനിലെ നിരവധി തവണ ഭ്രൂണത്തെക്കുറിച്ച് പറയുന്നുണ്ടല്ലോ, ഒരു തവണ ദമ്മ് എന്ന് പറയുന്നത് കാണിക്കാൻ പറ്റുമോ?
അതേപോലെ തന്നെ രക്തക്കട്ട എന്ന് വേണമെങ്കിൽ അദ്ദമുൽ മാജിദ് എന്ന് പറയാം. എവിടെയെങ്കിലും അങ്ങനെ ഉണ്ടോ? ഹദീസുകളിലുണ്ടോ? ഒരു ലൈഫായ ഹദീസിൽ പോലും ഇല്ല അങ്ങനെ. അറബികൾക്കിടയിൽ തീർച്ചയായും അങ്ങനെയെല്ലാമുള്ള വിശ്വാസം ഉണ്ടായിരുന്നു. എന്തിനധികം രക്തക്കട്ട എന്ന അർത്ഥം ഖുർആൻ വ്യാഖ്യാതാക്കൾ കൊടുത്തല്ലോ. കാരണം എന്താ, അന്ന് ഗർഭചിത്രമെല്ലാം നടക്കുകയാണെങ്കിൽ കുഞ്ഞിനെ കാണുക ചോരക്കട്ടയായിട്ടാണ്. അപ്പം അതുകൊണ്ട് തന്നെ അവർ മനസ്സിലാക്കി അതായിരിക്കും പരിശുദ്ധ ഖുർആൻ ഉദ്ദേശിച്ചതെന്ന്. തീർച്ചയായും അതിൽ ശരിയുണ്ട്. പക്ഷേ വളരെ കൃത്യമായി നമ്മൾ പുതിയ ഭ്രൂണശാസ്ത്ര പഠനങ്ങൾ നടക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നു അത് കൃത്യമാണ് ഖുർആനിലെ പ്രയോഗമെന്ന്. ഞാൻ ചോദിച്ചല്ലോ, ദം എന്ന ഖുർആനിൽ കാണിച്ചു തരാൻ പറ്റുമോ? ഹദീസിൽ കാണിച്ചു തരാൻ പറ്റുമോ? എവിടെയില്ല. എന്താ കാരണം? ആ ദമുൽ മാജിദ് എന്ന് കാണിച്ചു തരാൻ പറ്റുമോ? ഇല്ല. എന്തുകൊണ്ട്? അതിന് ഉത്തരം വേറൊന്നുമല്ല, അള്ളാൻ്റെതാണ് ഈ ഗ്രന്ഥം എന്നുള്ളത് തന്നെ. അല്ലായിരുന്നെങ്കിൽ അറബികൾക്കിടയിൽ ഉണ്ടായിരുന്ന, എന്തിനധികം ഖുർആന്റെ വ്യാഖ്യാതാക്കൾക്കിടയിൽ ഉണ്ടായിരുന്ന തെറ്റിദ്ധാരണയെങ്കിലും മുഹമ്മദ് നബിക്ക് ഉണ്ടാവൂലേ? അദ്ദേഹം പറയൂലേ ദമിൽ നിന്നാണ് അല്ലെങ്കിൽ ദമുൽ മാജിദിൽ നിന്നാണെന്ന് പറയൂലേ? അതല്ലേ നേർക്ക് നേരെ രക്തത്തിനുള്ള അർത്ഥം. അലക്ക എന്ന പദത്തിന് നേർക്ക് നേരെ രക്തക്കെട്ട എന്ന അർത്ഥമല്ല. നിങ്ങൾക്കൊരു ഡിക്ഷണറിയിലും കാണിച്ചു തരാൻ പറ്റില്ല. അത് ഈ സ്വഭാവമുള്ളത് കൊണ്ടാണ് രക്തക്കെട്ട എന്ന് പറയുന്നത്. രക്തത്തിന് നേർക്ക് നേരെ പറയുക അദ്ദമ എന്നാണ്. ഞാൻ പറഞ്ഞല്ലോ, എവിടെയെങ്കിലും കാണിച്ചു തരാൻ പറ്റുമോ? ഇല്ല. മാത്രമല്ല ഇതിൻ്റെ രസം എന്താണെന്നറിയാമോ? ഖുർആൻ വിമർശകർ ഇത് ഖുർആനെതിരെയുള്ള വിമർശനമായി ഉന്നയിച്ചിട്ടുണ്ട്. ബൈസന്റൈൻ ആൻഡ് ഇസ്ലാം എന്ന ക്രൈസ്തവ മിഷനറിമാരുടെ ഗ്രന്ഥം എടുത്തു നോക്കുക. 8ഉം 9ഉം നൂറ്റാണ്ടുകളിലെ ക്രൈസ്തവ പ്രബോധകന്മാർ അവർ പരിശുദ്ധ ഖുർആനിൽ ഈ വചനം എടുത്തിട്ട് അട്ടയിൽ നിന്നാണ് മനുഷ്യനുണ്ടായത് എന്ന് പറയുന്ന ഗ്രന്ഥമാണ് ഖുർആൻ എന്ന് വിമർശിച്ചിട്ടുണ്ട്. അതിൻ്റെ അർത്ഥം എന്താ? അതിൻ്റെ അർത്ഥം എന്താണ്? അലക്കൻ എന്താണ് അർത്ഥം എന്നാണ്? അലക്കയിൽ നിന്നാണ് പിന്നെ മനുഷ്യനുണ്ടായത് എന്ന് വാദിക്കുന്ന ഗ്രന്ഥമാണ് ഖുർആൻ എന്ന് പറഞ്ഞിട്ട് 9-ാം നൂറ്റാണ്ടിലെ ഇസ്ലാം വിമർശകന്മാർ, ഖുർആൻ വിമർശകന്മാർ, ബൈസൈൻറ്റൈനുകാരായിട്ടുള്ള ആളുകൾ ഇസ്ലാമിനെ ഖുർആനിനെ വിമർശിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഇപ്പോഴുമുള്ള പുസ്തകമാണ് ബൈസന്റൈൻ ആൻഡ് ഇസ്ലാം എന്നുള്ള പുസ്തകം, ബൈസന്റൈനിയം ആൻഡ് ഇസ്ലാം എന്നാണ് പുസ്തകം. എടുത്ത് പരിശോധിച്ച് നോക്കൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് വ്യാഖ്യാന ഫാക്ടറി അല്ല, ഇതാണ് സത്യം. അലക്ക എന്ന പദം ആ സമയത്തുള്ള ഭ്രൂണത്തെ കുറിക്കാൻ കഴിയുന്ന ഏറ്റവും കൃത്യമായ പദമാണ്. നിങ്ങൾ എന്ത് വിളിച്ചാലും യാതൊരു പ്രശ്നവുമില്ല ഇസ്ലാമിക പ്രബോധകരെ സംബന്ധിച്ചിടത്തോളം. പക്ഷേ നിങ്ങൾക്കടക്കം വെളിച്ചം നൽകാൻ ഇത്തരം വചനങ്ങൾ കാരണമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്, ആഗ്രഹിക്കുകയാണ്.